Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു അടിപൊളി ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ ഈ ചൂട്ടുകാലത്ത് നമുക്ക് ഐസ്ക്രീം വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കുന്നത് ചക്ക വെച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ.
ഇതാ നമ്മൾ ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക നമുക്ക് വരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ല കളറുണ്ട്, ഒരു നല്ല മധുരമുള്ളൊരു ചക്കയാട്ടോ. നമുക്ക് അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അടിപൊളി ടേസ്റ്റിൽ ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ അത് ആ ചക്കയിലെ മറ്റേ ഞവണിയൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം ഈ ചൂട്ടുകാലത്ത് നമുക്ക് കുട്ടികൾക്കൊക്കെ നമുക്ക് ചക്കപ്പം ഉണ്ടാവുന്ന സീസണല്ലേ. അപ്പോൾ നമുക്ക് ചക്ക ഐസ്ക്രീം ഒന്ന് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികം ഇങ്ങനെ പിളിപിളിയാവാത്ത ചക്കയായ കാരണം നമുക്ക് വേഗം തന്നെ അങ്ങോട്ട് മുറിച്ചെടുക്കാം. നല്ല മണമുള്ള ചക്കയാട്ടോ, നല്ല മണമുണ്ട്. ചക്ക ഇങ്ങനെ മുറിക്കുമ്പോൾ ഒരു കഷ്ണം തിന്ന് നോക്കണ്ടേ, അടിപൊളിയാട്ടോ. ചക്ക കിട്ടാത്തവരെ ഒന്നും കൊതിപ്പിക്കല്ല കേട്ടോ ഞാൻ. ചക്ക കിട്ടാത്തവരെ എന്നോട് ക്ഷമിക്കണം, കൊതിപ്പിക്കല്ല. ഈ നുറുക്കുമ്പോഴുള്ളൊരു കൊതി കാരണം തിന്നണതാട്ടോ. എന്തായാലും ചക്കയും മാങ്ങയൊക്കെ കാണുമ്പോൾ എന്തായാലും വെള്ളം വരാതിരിക്കില്ല എല്ലാവർക്കും, അല്ലേ? നമ്മുടെ വീട്ടിൽ ചക്കയൊന്നും ഇല്ല കേട്ടോ. അതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ചക്ക തന്നതാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ഐസ്ക്രീം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അതാണ് ഇപ്പോൾ പെട്ടെന്ന് തോന്നിയിട്ടുള്ളൊരു പുതിയിൽ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം സിമ്പിളായിട്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അതാ ചക്കക്കുരുക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ഈ ചക്കച്ചുളയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ അരയ്ക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഐസ്ക്രീമിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല മധുരം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മധുരം ഇട്ടാൽ മതി. അപ്പോൾ അതാ ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, മതി. നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ അതാ ഞാൻ അരച്ച് വന്നിട്ടുണ്ട്. നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം എടുക്കാം. നമുക്കൊരു ഇതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൽ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കാം. ഇതാ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് ഞാൻ. നമ്മുടെ ഫിയോണയുടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് മധുരം നല്ല മധുരമുള്ള ക്രീമാണ് കേട്ടോ. അപ്പോൾ മധുരം അതിൽ ചേർക്കണ്ട. പിന്നെ ഓൾറെഡി നമ്മൾ ചക്കയിൽ മധുരം ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തിട്ട് വരാം.
വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ക്രീം എടുത്താലും കുഴപ്പമില്ല കേട്ടോ, രണ്ടായാലും കുഴപ്പമില്ല.
അപ്പോൾ അതാ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാത്തവർ മിക്സിയുടെ ജാറിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നല്ലോണം സ്റ്റിഫായി ബീറ്റ് ചെയ്തെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഈ ലൂസിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ മിക്സിയിലാണെങ്കിലും നമുക്ക് ഇങ്ങനെ കിട്ടും, പിന്നെ വിസ്ക് വെച്ച് നമുക്ക് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബീറ്റർ വെച്ചിട്ടൊന്ന് ചെയ്തത്. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക വേണ്ടോ. അടുത്തതായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചക്കയുടെ ഈ പൾപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മൊത്തമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവിച്ചിടണമെങ്കിൽ ഒന്ന് വേ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിടാം. ഞാൻ വേവിച്ചിട്ടൊന്നും ഇട്ടിട്ടില്ല, എന്നാലാണ് നമുക്കൊരു നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കളറിന് വേണ്ടിയിട്ട് ഞാനൊരു ഡ്രോപ്പ് ജെൽ കളറ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജെൽ കളറ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കളറ് കുറവാണല്ലോ, യെല്ലോ കളർ കുറവാണ്. അപ്പം ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്തെടുക്കാം.
കളർ ചേർക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണ കാരണമാണ് കേട്ടോ കളർ ചേർക്കണത്. ഒരു നിർബന്ധവും ഇല്ല, കളറില്ലെങ്കിലും അടിപൊളിയായിട്ട് കിട്ടും.
അപ്പോൾ ദാ ഞാൻ വിപ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു അര ഒരു കപ്പ് ഒരു കപ്പ് ഞാൻ ചക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഉള്ളിലിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് സ്പൂൺ തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീറ്റർ ഇല്ലാത്തൊരു മിക്സിയിൽ അടിച്ചാലും കുഴപ്പമില്ല, മിക്സിയിൽ അടിച്ചാൽ മതി. അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ട് ഇത്ര ഇതിലാക്കുകയല്ലേ വേണ്ടോ. അപ്പോൾ അത് ഫുള്ളും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ icecream ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു കളറുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് ക്യാമറയിൽ ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ. നല്ല കളറുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ രണ്ട് പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് ആ ചക്കയുടെ കഷ്ണങ്ങൾ ഉള്ളിൽ ഇട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. നട്ട്സ് വേണമെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഓവർനൈറ്റ് ഒരു എട്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സെറ്റാവും. ഞാനിപ്പോൾ ഒരു കാലത്താണ് ഉണ്ടാക്കണത്. നമുക്കൊരു ആറ് ഏഴ് മണിക്കൂറിന് ശേഷം ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്കൊന്ന് എടുക്കാം. നല്ല കട്ടയായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാനൊന്ന് എടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ icecream റെഡി ആയിട്ടുണ്ട്. കാണാനുണ്ടോയെന്ന് എനിക്കറിയില്ല, നല്ല കളറാണ് കേട്ടോ. നമുക്ക് കഴിച്ച് നോക്കാം. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കണ്ട, കറക്റ്റ് നമ്മുടെ ഐസ്ക്രീമിൻ്റെ അതേപോലെ തന്നെ കേട്ടോ. നമ്മൾ ഈ icecream മറ്റേ ചക്ക ഒന്ന് ജസ്റ്റ് ഇതിൽ കട്ട് ചെയ്ത കാരണം ഇതിലൊന്ന് കടിക്കാനുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. സൂപ്പറാണ്, സൂപ്പറാണെന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ ചക്ക ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചക്ക കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഈ ചൂട്ടുകാലത്ത് നമുക്ക് icecream കുട്ടികൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഫ്രണ്ട്സിനും മറ്റും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ടാറ്റ, ബൈ ബൈ.